ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആട്ടിൻകാൽ കിഴങ്ങ് കൊണ്ടുള്ള ഒരു സൂപ്പാണ്. അപ്പോൾ അതിന് വേണ്ട സാധനങ്ങൾ എന്ന് പറയുന്നത് ആദ്യമേ പെരുംജീരകം, ജീരകം, ഇഞ്ചി, വെളുത്തുള്ളി ഒരു രണ്ട് മൂന്നല്ലി, പിന്നെ ചുമന്നുള്ളി, കറിവേപ്പില. ഇതിൻ്റെ ഔഷധ ഗുണങ്ങൾ എന്ന് പറയുന്നത് സന്ധിവേദനകളുടെ സംബന്ധമായതിനോ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യും, അതുമല്ലാതെ ജലദോഷം, അതേപോലെ ജോയിൻസിനുള്ള വേദനക്കൊക്കെ ഉത്തമമാണ്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത ആട്ടുങ്കാൽ soup എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ആദ്യമേ നമ്മൾ ഇതെല്ലാം കൂടെ ഒരുമിച്ച് ചതച്ചെടുക്കണം. ഇത് നമുക്കെല്ലാം ചതച്ച് ഒരു പേസ്റ്റിൻ്റെ രൂപത്തിലാക്കാം. എല്ലാം കൂടെ ചതച്ച് ഒരു പേസ്റ്റ് പരുവത്തിൽ പോലെ ആക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇനി അടുത്ത ഇത് കുക്കറിലോട്ട് നമ്മളിനി എണ്ണ ഒഴിച്ച് ഇത് വരട്ടിയെടുക്കാം. അപ്പോൾ കുക്കർ നന്നായിട്ട് ചൂടാക്കാനായിട്ട് നമുക്ക് അതിൻ്റെ അകത്തോട്ട് എണ്ണ ഒഴിക്കാം. ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. എണ്ണ ചൂടായി. അപ്പം നമ്മൾ നേരത്തെ ചതച്ച് വെച്ചേക്കുന്ന കൂട്ട് എടുത്ത് ഇതിലോട്ട് ഇടുവാണ്. അപ്പം ഇതിൽ നമ്മളിപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിലെ പച്ചമണം മാറാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്ത് ഒരു ലിറ്റർ വെള്ളം ചേർക്കാം. ഇതിനെ ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് അടച്ചു വെച്ച് ഒരു രണ്ട് മൂന്ന് വിസിൽ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാം റെഡിയാവും. ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് ഇതിൻ്റെ അകത്ത് ശകലം ഉപ്പിട്ടിട്ട് അടച്ചു വെച്ച് രണ്ട് വിസിൽ അടുപ്പിച്ച് കഴിഞ്ഞാൽ soup റെഡി.
ഉം, എന്നാ തിന്നാൻ.
അപ്പൊ അങ്ങനെ ആദ്യത്തെ വിസിൽ അടിച്ചിട്ടുണ്ട്. ഇനി അടുത്ത രണ്ടാമത്തെ വിസിൽ അടിക്കുന്നവരെ കാത്തിരിക്കാം. അങ്ങനെ രണ്ടാമത്തെ വിസിൽ അടിച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ soup റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുടിച്ചു നോക്കാം. ഇതിന്റെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പർ സാധനം കേട്ടോ.